നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, അതായത് ഒരു ഇത്രയും ഒരാളെ ബുദ്ധിമുട്ടിച്ചിട്ട് സോറി പറഞ്ഞാൽ ആ സോറി ആൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? ഓക്കെ, പല പ്രാവശ്യം പല പല പ്രാവശ്യമായിട്ടും ഈ റെപ്രസെന്റേറ്റീവ് എന്നെ പറ്റിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവരൊന്നും എനിക്ക് ഫ്രീ ആയിട്ട് എന്ന് പറയുന്നത് പറഞ്ഞില്ലേ?
അപ്പൊ എല്ലാവരുടെയും വീട്ടിൽ കാറുണ്ടാവും. കാറ് സർവീസിന് കൊടുക്കുന്നത് ഓതറൈസ്ഡ് സർവീസ് സെന്ററുകളിലായിരിക്കും. അപ്പൊ സർവീസിന് കൊടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലാന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ ലോസും ടൈം ലോസും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഈ റീസെന്റ് എൻ്റെ കാറ് Mahindra KUV 100 സർവീസിന് കൊടുത്തപ്പോൾ എനിക്ക് വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഉണ്ടായത്. അപ്പൊ ആ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയാനും വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ട്വിൻസ് വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഒരു 3 to 4 months back എൻ്റെ കാർ ഞാൻ സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊച്ചിയിലുള്ള മഹീന്ദ്രയുടെ സർവീസ് സെന്ററിലാണ് ഞാൻ കൊടുത്തത്. അപ്പൊ ഒരു പീരിയോഡിക് സർവീസ് എന്നുള്ള ആ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ വണ്ടി സർവീസിന് ഇട്ടത്. സർവീസിന് കയറ്റുമ്പോൾ അവിടുത്തെ റെപ്രസെന്റേറ്റീവ് എന്നോട് പറഞ്ഞിട്ടുണ്ടായത് വണ്ടിക്ക് ഒരു ചെറിയ ചെക്കിങ് ഉണ്ടായി. ഞാൻ മെയിൻ്റെനൻസിന്റെ ഒരു കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞാണ്. അതായത് റിവേഴ്സോ അല്ലെങ്കിൽ ഫസ്റ്റിലിട്ട് വണ്ടി എടുക്കുമ്പോൾ ചെറിയൊരു ഇടിപ്പുണ്ടാവും. ആ ഇടിപ്പ് കംപ്ലൈന്റ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ റെപ്രസെന്റേറ്റീവ് എന്നോട് പറഞ്ഞത് അത് ക്ലച്ചിന്റെ കംപ്ലൈന്റ് ആയിരിക്കും, അത് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി. പിന്നെ വേറെ സസ്പെൻഷന്റെ സർവീസ് അല്ലെങ്കിൽ മെയിൻ്റെനൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എല്ലാം ആ റെപ്രസെന്റേറ്റീവിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയും അയാൾ എന്നോട് ഇത് അതായത് മെക്കാനിക്കിനെ കൊണ്ട് നോക്കിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ റെപ്രസെന്റേറ്റീവിനോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വണ്ടിയിൽ എന്ത് സർവീസ് ചെയ്യണമെങ്കിലും എന്നോട് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ. ഫിനാൻഷ്യലി ഞാനപ്പോൾ ഇത്തിരി ടൈറ്റ് ആയിട്ടിരിക്കുന്ന ടൈമായിരുന്നു. അപ്പൊ ആവശ്യമുള്ള മെയിൻ്റെനൻസ് എന്താ വെച്ചാൽ ചെയ്യാം എന്നായിരുന്നു എൻ്റെ പ്ലാൻ. ഏർജന്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വൈഫിൻ്റെ നമ്പറും സെക്കൻഡറി നമ്പറായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ വിളിച്ചാൽ മതി, അവൾ എന്നെ എനിക്ക് റെസ്പോൺസ് തന്നോളും, അല്ലെങ്കിൽ നിങ്ങളായിട്ട് എന്താ വെച്ചാൽ റെസ്പോൺസ് തന്നോളും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത്. പോകുന്നതിന് ശേഷം യാതൊരു തരത്തിലുള്ള റെസ്പോൺസും എനിക്കുണ്ടായിരുന്നില്ല. ഫസ്റ്റ് നെഗറ്റീവ്. ഞാനായിട്ട് അങ്ങോട്ട് ചോദിച്ചിട്ടാണ് എനിക്ക് ഓരോ അതായത് അവിടുത്തെ സ്റ്റാറ്റസ് എന്താന്ന് അറിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെയല്ലല്ലോ, ഒരു വണ്ടി സർവീസിന് കൊടുത്തു കഴിഞ്ഞാൽ ടൈംലി മാനറിൽ അത് അതിന്റെ അപ്ഡേറ്റ്സ് എന്താണെന്ന് എന്നെ അറിയിക്കണം എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിട്ടും കൂടി എനിക്ക് ആ ഒരു റെസ്പോൺസ് ഉണ്ടായില്ല അവിടെ നിന്ന്. അപ്പൊ അത് കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസമായപ്പോഴാണ് വണ്ടി ഇന്നാണ് സർവീസിന് കയറിയേക്കണത്, അപ്പൊ ഇന്നത്തേക്ക് അറിയാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ വ്യക്തമായിട്ട് ആ റെപ്രസെന്റേറ്റീവിനോട് പറഞ്ഞു, എന്ത് കംപ്ലൈന്റ് ആണെന്നുണ്ടെങ്കിലും എന്നെ അറിയിക്കുക, അതിന്റെ കോസ്റ്റ് എനിക്ക് കണ്ടിട്ട് എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ശേഷം നടന്ന സംഭവം ആണ് എന്നെ ഏറ്റവും കൂടുതൽ മാനസികമായിട്ടും ഫിനാൻഷ്യലായിട്ടും എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടങ്ങൾ വന്നേക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു എസ്റ്റിമേറ്റ് ഞാൻ ചോദിച്ചു. അതായത് ഒരു പേപ്പറിൽ, ഒരു A4 size പേപ്പറിൽ എന്തൊക്കെ പാർട്സ് മാറണം എന്നുള്ള ഒരു ബില്ല്, അതായത് നമ്മ പലചരക്കടയിലൊക്കെ പോയിട്ട് തന്നെ ഒരു ബില്ല് പോലത്തെ റെസീപ്റ്റ് വന്നിട്ട് അതിൽ വിലയും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് വിലയും കാര്യങ്ങളും ഉണ്ടായില്ല ആദ്യം. ഞാനപ്പോൾ ആ റെപ്രസെന്റേറ്റീവിനോട് ഒരു എസ്റ്റിമേറ്റ് തരാൻ ആവശ്യപ്പെട്ടു. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം. അതായത് ഒരു വണ്ടി സർവീസിന് എത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര കോസ്റ്റ് ആകും എന്നുള്ളൊരു എസ്റ്റിമേറ്റ് തന്നെ. ആ എസ്റ്റിമേറ്റ് തരാൻ ആവശ്യപ്പെട്ടപ്പോൾ ആ റെപ്രസെന്റേറ്റീവ് പറഞ്ഞത് എസ്റ്റിമേറ്റ് തരാൻ പറ്റില്ല എന്നാണ്. അപ്പൊ എസ്റ്റിമേറ്റ് തരാൻ പറ്റാത്ത എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് അതിന് 700 രൂപയോളം കൂടുതൽ ഞാൻ പേ ചെയ്യണം, എന്നാൽ മാത്രമേ എസ്റ്റിമേറ്റ് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ഇത് ഓരോ പാർട്സിനും എന്താണ് എങ്ങനെയാണ് വില അല്ലെങ്കിൽ എന്താണ് റേറ്റ് എന്ന് അറിയാണ്ട് എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ തറച്ചു പറഞ്ഞതിന് ശേഷം ആ റെപ്രസെന്റേറ്റീവ് അതേ പേപ്പറിൽ, അതായത് എനിക്ക് തന്ന ആ A4 size ഷീറ്റിൽ എഴുതിയേക്കണം, അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ അറ്റാച്ച് ചെയ്യാം. അതിൽ അതിന്റെ വില വിവരങ്ങൾ എഴുതി. അപ്പൊ ആ വില വിവരങ്ങൾ എഴുതുമ്പോ എന്താ ഇപ്പൊ സസ്പെൻഷന്റെ അതായത് ആ ഷോക്കപ്സറിന്റെ ഉള്ള ആംഗിൾ മാറ്റാനാണെന്നുണ്ടെങ്കിൽ 2000 രൂപ, അല്ലെങ്കിൽ ക്ലച്ചിനാണെന്നുണ്ടെങ്കിൽ 6000 രൂപ, ക്ലച്ച് കിറ്റിന് വേറെ പൈസ, അങ്ങനെ അത് മാത്രം, അതായത് ആ പാർട്സിന്റെ റേറ്റ് മാത്രം എഴുതി തന്നു. അപ്പൊ ഞാൻ ആ റെപ്രസെന്റേറ്റീവ് പിന്നീട് ചോദിച്ചു, ഇതാണോ റേറ്റ്, ഇതാണോ ഞാൻ ബിൽ എമൗണ്ട് പേ ചെയ്യേണ്ടവരെന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, ഇല്ല, ബിൽ എമൗണ്ട് ഇതല്ല, ബിൽ എമൗണ്ട് വേറെ, ഇനി അതിനൊപ്പം GST വരും, ഇല്ലാന്നുണ്ടെങ്കിൽ ലേബർ ചാർജ് വരും, അപ്പൊ ഇത് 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 എക്സ്ക്ലൂഡ് ചെയ്തിട്ടുള്ള റേറ്റ് ആണ് ഇതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെയും എനിക്ക് ചോദിക്കാനല്ലാണ്ട് വേറെ നിവർത്തിയില്ല. കാരണം എനിക്കറിയണം ഇത് വണ്ടി പണി കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എത്ര രൂപയെന്ന് അറിയണം. കാരണം എന്റെ പൈസ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വണ്ടി അവിടെ നിന്ന് ഇറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ പിന്നെ അത് ആരുടെയും കയ്യിൽ നിന്ന് കടം മേടിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കേണ്ട അവസ്ഥ. അപ്പൊ അതിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ എസ്റ്റിമേറ്റ് ചോദിക്കുന്നത്. അപ്പൊ ഇത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം ഞാൻ ആ വൈകിട്ടായി, കാരണം ഞാൻ എണീക്കുന്ന വൈകിട്ടാണ്. അപ്പൊ ആ ഷോറൂം ക്ലോസ് ചെയ്യാൻ ടൈം കഴിഞ്ഞു. ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുത്തേ പറ്റുമായിരുന്നു. അപ്പൊ ഞാൻ ചെയ്തത് എന്താ വെച്ചാൽ, ഞാൻ ആ തന്ന ലിസ്റ്റ് വേറൊരു പരിചയമുള്ള ഒരു വർക്ക്ഷോപ്പുകാരനെ, ലോക്കൽ വർക്ക്ഷോപ്പുകാരനെ കാണിക്കുകയും അയാള് ആവശ്യമുള്ള പണി, അതായത് ഇത് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട പണിയാൻ തോന്നുന്ന പണികൾ മാത്രം ഇപ്പൊ ചെയ്യാൻ അയാൾ എന്നെ റെക്കമെൻഡ് ചെയ്തു. അപ്പൊ അത് പ്രകാരം ഞാൻ ആ റെപ്രസെന്റേറ്റീവിനോട് പറഞ്ഞു, ഇന്നിന്ന പണികൾ മാത്രം ഇപ്പൊ ചെയ്താൽ മതി, ആ പേപ്പറിൽ, ആ റഫ് പേപ്പറിൽ ഹൈലൈറ്റ് ചെയ്ത പണികൾ മാത്രം ഞാനന്ന് പറഞ്ഞത്. ആ പണികൾ ചെയ്തു വരുമ്പോ തന്നെ അറൗണ്ട് 20K+ ആകുമായിരുന്നു ബിൽ എമൗണ്ട്. അപ്പൊ ഞാൻ അതിൽ ഒതുക്കി, കാരണം എന്റെ ബഡ്ജറ്റ് അറൗണ്ട് 30-35K ആണ്, അതിനുള്ളിൽ ഈ ഒരു സർവീസ് തീർക്കണമെന്നായിരുന്നു. അപ്പൊ അങ്ങനെ അത് ചെയ്ത് നിർത്താൻ ഞാൻ നിർദ്ദേശിക്കുകയും, പക്ഷെ ആ റെപ്രസെന്റേറ്റീവ് എന്നെ വളരെയധികം കമ്പൽ ചെയ്തിട്ടുണ്ട്. അതായത് ഇത് ചെയ്തില്ലേ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പ്രഷർ വന്നോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാനിപ്പൊ പറഞ്ഞേക്കണ പണികൾ മാത്രം വണ്ടി ചെയ്താൽ മതി, അതിനുള്ള പേയ്മെന്റ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ ദിവസം ആണെന്ന് തോന്നുന്നു, ഞാൻ എൻ്റെ വണ്ടി ഡെലിവറി ചെയ്യാനായെന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ അവിടെ ചെന്നു. ചെന്നപ്പോൾ വണ്ടി വാട്ടർ വാഷ് കഴിഞ്ഞിട്ടില്ല, വണ്ടി അവിടെ തന്നെ ഇട്ടേക്കനാണെന്ന് പറഞ്ഞു. അതായത് വണ്ടി വാട്ടർ വാഷ് ഇനിയും പെൻഡിങ് ആണെന്ന് പറഞ്ഞു. ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. ഒരു ഹാഫ് ടു 45 മിനിറ്റ്സോളം ഞാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഞാൻ നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്ന ഒരു എംപ്ലോയി ഈ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് എണീറ്റ് പോകുമ്പോൾ എൻ്റെ ഉറക്കം കളഞ്ഞിട്ടാണ് ഞാൻ പോണത്. അതായത് ഒന്നാമത്തെ ദിവസം വണ്ടി കൊടുത്തു, രണ്ടാമത്തെ ദിവസം ഈ ഫോൺ കോളും കാര്യങ്ങളായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. മൂന്നാമത്തെ ദിവസം വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി ഞാൻ ഈ ഉറക്കം കളഞ്ഞിട്ട് പോണ ഉറക്കം കളയണം പോണ മാത്രമല്ലാണ്ട് ഇവിടെ നിന്ന് അവിടം വരെ പോണ ഊബർ കാശും അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പോണ എൻ്റെ ട്രാവൽ എക്സ്പെൻസ് നഷ്ടമാക്കിയിട്ടാണ് ഞാൻ പോണത്. അവിടെ നിന്ന് വണ്ടി എടുത്തു, വണ്ടി ഡെലിവറി സർവീസ് കഴിഞ്ഞു. ബിൽ എമൗണ്ട് അറൗണ്ട് വന്നത് 30,000 പ്ലസ് ആണ്. ആ ബിൽ എമൗണ്ട് ഞാൻ സ്ക്രീൻഷോട്ട് അറ്റാച്ച് ചെയ്യാം. അതിൽ അറൗണ്ട് 5,000 to 6,000 tax മാത്രമാണ് ഞാൻ പേ ചെയ്തേക്കുന്നത്. പിന്നെ 2 രൂപയുടെ ടാഗ് വരെ അവർ ചാർജ് ചെയ്തിട്ടുണ്ട്. അതായത് മെക്കാനിക്കൽ ടൈമിന് എന്തോ ടാഗ് യൂസ് ചെയ്തതിന്റെ 2 രൂപ, വെറും 2 രൂപയുടെ ടാഗിന്റെ ബില്ല് വരെ ആ ബിൽ എമൗണ്ട് ഉണ്ട്. അപ്പൊ ഇത്രയും ചാർജ് ചെയ്തതിനല്ല, അത് ചാർജ് ചെയ്യാം, അത് ബിസിനസ് ആണ്, അത് ഞാൻ ഒന്നും പറയണില്ല. ഇത്രയും പൈസ ഞാൻ സ്പെൻഡ് ചെയ്തിട്ട് ഞാൻ വണ്ടി അവിടെ നിന്ന് എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വന്ന വഴി എനിക്ക് മനസ്സിലായി വണ്ടിയുടെ കംപ്ലൈന്റ് പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. ക്ലച്ച് മാറിയോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മാറിയ ക്ലച്ചിന്റെ പഴയ പാർട്സോ അല്ലാന്നുണ്ടെങ്കിൽ ഏത് പാർട്സ് ആണെന്നുണ്ടെങ്കിലും എന്നെ കാണിച്ചിട്ടില്ല. ക്ലച്ച് മാത്രമല്ല, ഈ സസ്പെൻഷൻ എന്ന് പറഞ്ഞതാണെങ്കിലും ബാക്കിയുള്ള കംപ്ലൈന്റ് പറഞ്ഞാണെങ്കിലും ഒരു പാർട്സും എന്നെ കാണിച്ചിട്ടില്ല. പിന്നെ വണ്ടിക്ക് അതായത് വൈപ്പർ ടാങ്കിൽ ഇടുന്ന ഒരു ക്യാപ്പ് ഉണ്ടാവും. ഈ വണ്ടി ഓടിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും ആ വൈപ്പർ ടാങ്കിന്റെ ഓപ്പൺ ചെയ്യണ ക്യാപ്പ്. ആ ക്യാപ്പ് എൻ്റെ വണ്ടിയിൽ നിന്നും പോയി. അപ്പൊ ആ ക്യാപ്പ് ഞാൻ ചോദിച്ചപ്പോ അത് ആദ്യം പറഞ്ഞ സ്റ്റോക്ക് ഉണ്ടെന്നാണ്. ഞാൻ വണ്ടി ഡെലിവറി എടുക്കാൻ പോകുമ്പോഴാണ് കാണുന്നത് ആ ക്യാപ്പ് ഇട്ടിട്ടില്ല. അപ്പൊ ചോദിച്ചപ്പോ സ്റ്റോക്ക് വന്നിട്ടില്ല എന്നാ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ ഫോൾട്ടാണ്. ഞാൻ അതായത് ഒരു വണ്ടി സർവീസിന് കൊടുത്തിട്ട് പൂർണ്ണമായിട്ടും ഇത്രയും പേയ്മെന്റ് നടത്തിയിട്ടും എനിക്ക് അതിനുള്ള സർവീസ് കിട്ടിയിട്ടില്ല. ആ ക്യാപ്പിന്റെ കാര്യം പോട്ടെ, ചെറിയൊരു കാര്യമാണ്. വണ്ടിയുടെ ജേർക്കിങ് മാറിയിട്ടില്ല. അത് ഞാൻ വീണ്ടും സർവീസ് സെന്ററിൽ വിളിച്ച് കംപ്ലൈന്റ് റേസ് ചെയ്തു. കംപ്ലൈന്റ് റേസ് ചെയ്തപ്പോ ആ റെപ്രസെന്റേറ്റീവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ കോൾ റെക്കോർഡിങ് കേൾപ്പിച്ചു തരാം. അതിനു മുമ്പ് ഇതൊക്കെ ഇത്രയും കോംപ്ലിക്കേഷൻസ് ആയതുകൊണ്ട് തന്നെ എനിക്ക് വാട്ടർ വാഷ് ഫ്രീ ആയിട്ട് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാട്ടർ വാഷ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഫ്രീ ആണെന്നാ പറഞ്ഞത്. ഞാനപ്പോ ഓക്കെ ആക്സെപ്റ്റ് ചെയ്തു. കാരണം എനിക്ക് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ സമയം പോയി, എനിക്ക് അവിടം വരെയുള്ള ട്രാവൽ അതൊക്കെ നഷ്ടം തന്നെയല്ലേ. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവര് കോംപ്ലിമെന്ററി ആയിട്ട് വാട്ടർ വാഷ് ചെയ്ത് തരാന്ന് പറഞ്ഞു. പക്ഷെ അത് ഭയങ്കര ട്രിക്കി ആയിട്ടുള്ള ഒരു സീനാണ്. അതായത് ബില്ലിൽ വാട്ടർ വാഷ് ഇട്ടിട്ടില്ല, പകരം മാക്സി കെയർ ഇന്റീരിയർ സാനിറ്റൈസർ, ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് അറ്റാച്ച് ചെയ്തേക്കാം എന്നും പറഞ്ഞിട്ട് 660 രൂപ അതിലും 50 രൂപ അതിന്റെ ടാക്സും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതായത് വാട്ടർ വാഷ് പുറത്തുനിന്ന് ഞാൻ ചെയ്യിക്കലാണെന്നുണ്ടെങ്കിൽ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഉൾപ്പെടെ 500 to 550-ക്ക് എന്റെ വാട്ടർ വാഷ് വണ്ടിയുടെ കംപ്ലീറ്റ് ആവും. ഇത് അതിലുപരി എമൗണ്ട് ചാർജ് ചെയ്തു എന്ന് മാത്രമല്ല, ഇത് കോംപ്ലിമെന്ററി ആയിട്ട് തരാന്ന് പറഞ്ഞ എന്നെ പറ്റിച്ചൊരു കാര്യമാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ബില്ല് പേ ചെയ്യണതിന് മുമ്പ് ആ ബില്ല് തറവായിട്ട് ചെക്ക് ചെയ്യുക. ആ ബില്ലിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ഉണ്ട്, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണോ ചെയ്തേക്കണത്, ഇല്ലെങ്കിൽ കോംപ്ലിമെന്ററി ആയിട്ട് വല്ലതും ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് അത് വേറെ എന്തെങ്കിലും രീതിയിൽ ബില്ലിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പൊ ഇതിനുശേഷം നാലാമത്തെ ദിവസമാണ് എന്നോട് വീണ്ടും അതായത് ഈ കംപ്ലൈന്റ് റേസ് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞു, ഞാൻ മാനേജറായിട്ട് മിണ്ടി. അതായത് ആ റെപ്രസെന്റേറ്റീവിനോട് ഞാൻ പറഞ്ഞു, ഞാൻ മാനേജറായിട്ട് മിണ്ടി. മാനേജർ പറഞ്ഞത് എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ സർവീസിന്റെ എസ്റ്റിമേറ്റ് തരാൻ പറ്റും, എന്തുകൊണ്ടാണ് താങ്കൾ തരാത്തതെന്ന്. അതിന്റെ കോൾ റെക്കോർഡ് ഉണ്ട്, അത് ഞാൻ ഇവിടെ കേൾപ്പിക്കാം.
ഹലോ.
ഹലോ.
ആ, ബ്രോ, അവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അരുൺ എന്ന് പറഞ്ഞ ആരോ വിളിച്ചത്.
ആ.
അപ്പൊ ഈ അവര് പറയണത് ഈ സർവീസ് എസ്റ്റിമേറ്റ് കൊടുക്കാൻ പറ്റും എന്നാണ് പറയണത്. പിന്നെ ബ്രോ വന്നിട്ട് പറഞ്ഞ എസ്റ്റിമേറ്റ്
എസ്റ്റിമേറ്റ് തരാൻ പറ്റും. എസ്റ്റിമേറ്റ് തരാൻ പറ്റും. എസ്റ്റിമേറ്റ് നമ്മള് എക്സ്ട്രാ എമൗണ്ട് എടുക്കാറുണ്ട്.
അങ്ങനെ ഇല്ലാന്നാണ് എന്നോട് പറഞ്ഞത്.
ആ.
ആ, അത് എനിക്കറിയില്ല.
അല്ല.
ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞ അങ്ങനെയാണ്. ആ.
അത്രേ ഉള്ളൂ. അപ്പൊ അവര് പറഞ്ഞിട്ടല്ലോ 700 രൂപ കൂടുതൽ പേ ചെയ്യണം എന്നാണ്. പിന്നെ അതായത് ഞാൻ മാനേജറായിട്ട് മിണ്ടി കഴിഞ്ഞിട്ടാണ് ഈ റെപ്രസെന്റേറ്റീവിനായിട്ട് മിണ്ടാൻ വേണ്ടി പോയേക്കണം നാലാമത്തെ ദിവസം. അതായത് എന്നെ വണ്ടി കംപ്ലൈന്റ് മാറിയിട്ടില്ല എന്ന് പറയാൻ വേണ്ടി പോയ ദിവസമാണ്. അപ്പോഴും ആ റെപ്രസെന്റേറ്റീവ് എന്നെ പറ്റിക്കാൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് 700 രൂപ കൂടുതൽ പേ ചെയ്താൽ മാത്രമേ എസ്റ്റിമേറ്റ് തരാൻ പറ്റുള്ളൂ. അപ്പൊ അവരുടെ ഇന്റൻഷൻ എന്താണെന്ന് മനസ്സിലായില്ല. അതായത് ബിൽ എമൗണ്ട് എങ്ങനെയെങ്കിലൊക്കെ കൂട്ടി കാണിക്കുക, അതിൽ അനാവശ്യമായിട്ടുള്ള പണികൾ എഴുതി ചേർക്കുക, ആ പണികൾ ചെയ്തു ഇല്ലെന്ന് നമുക്ക് യാതൊരു തെളിവും ഉണ്ടാവില്ല. അപ്പൊ ഇത് മാനേജ്മെന്റ് അറിഞ്ഞുകൊണ്ടാണോ ആയിരിക്കുമോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മ ഇതൊക്കെ ശ്രദ്ധിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പൈസ നഷ്ടം വരാൻ പോണ നമ്മൾ തന്നെ ആയിരിക്കും. ഇനിയും കോൾ റെക്കോർഡ് ഉണ്ട്. അതായത് നാലാമത്തെ ദിവസം പോണതിന് മുമ്പ് ഞാൻ ആ റെപ്രസെന്റേറ്റീവിനെ വിളിച്ചു.
ആ സാറേ, മഹേന്ദ്രൻ അല്ലേ?
ആ, പറഞ്ഞോ.
ഞാനിപ്പ മൂന്ന് മൗണ്ടിങ് ആണ് നമ്മുടെ വണ്ടിയിൽ വരണത്. മൂന്ന് വണ്ടിങ്ങും ഞാൻ അയച്ചു നോക്കിയിപ്പോ അടിയിൽ
ഇതാ ജേർക്കിങ്ങിന്റെ കംപ്ലൈന്റ് ആണ് എക്സ്പ്ലെയിൻ ചെയ്തോണ്ടിരിക്കുന്നത്. അതായത് നാലാമത്തെ ദിവസം
വന്ന മൗണ്ടിങ് ഇല്ലേ, അടിയിൽ വന്ന മൗണ്ടിങ്ങിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്, ചെറിയൊരു ക്രാക്ക് ഉണ്ട്. പക്ഷെ അത് റീപ്ലേസ് ചെയ്തുകൊണ്ട് ഇത് ഫുള്ളായിട്ട് ക്ലിയർ, ചെറിയ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും, എന്നാൽ ഫുള്ളായിട്ട് ക്ലിയർ ആവാൻ ചാൻസ് ഉണ്ടാവില്ല. അപ്പൊ അത് 1600 രൂപ വരണം.
എന്താ ചെയ്യണ്ടേന്ന് അറിയാൻ വേണ്ടിട്ട്.
ഇല്ല, ഇനി ഞാൻ പൈസ ചെലവാക്കുന്നില്ല, അത് മാറ്റണ്ട.
ഓക്കെ ഓക്കെ. അപ്പൊ പക്ഷേ സാറേ, ഞാൻ ഫോട്ടോ ഇട്ടുതരാം. അടിയിൽ വന്ന മെയിൻ മൗണ്ടിങ് ചെറിയൊരു സപ്പോർട്ട് വന്ന ഒരു മൗണ്ടിങ് ആണ്. ഇപ്പൊ സാറിനി പുറത്ത് കൊണ്ടുപോയി ചെയ്യാൻ നോക്കണമെങ്കിൽ അവിടെ ലേബർ ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പൊ ഞാൻ പാർട്സിന്റെ എമൗണ്ട് മാത്രമായിട്ട് ചെയ്തു തരാം മാറുന്നുണ്ടെങ്കിൽ സാറ്. പക്ഷെ അത് മാറ്റിയാലും നമുക്ക് ഈ പറഞ്ഞ ഇത് ഫുള്ളായിട്ട് ക്ലിയർ ആവുന്ന ഉള്ളൊരു കോൺസെപ്റ്റ് ഇല്ല സാറേ.
ഇല്ല.
അതെ.
ഇതൊരു സർവീസ് സെന്ററിലെ ടെക്നീഷ്യൻ അല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ റെപ്രസെന്റേറ്റീവ് പറഞ്ഞ കാര്യമാണ്. അതായത് മാറ്റിയാലും അവർക്ക്, അതായത് ഞാൻ 30,000 ബിൽ എമൗണ്ട് പേ ചെയ്തു. ആ പേ ചെയ്ത് കഴിഞ്ഞിട്ട് വണ്ടിയുടെ കംപ്ലൈന്റ് മാറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവര് 1600 രൂപ, അതായത് അവരെന്തോ എനിക്ക് ഫ്രീ ആയിട്ട് തരുന്ന പോലെയാണ് അവർ വർത്താനം. കേട്ടില്ലേ? ഞാൻ പാർട്സിന്റെ പൈസ മാത്രം ചെയ്തു തരാം, പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ പൈസ എന്തോ ഞാൻ ഇത് ഇപ്പൊ ഇതുവരെ കൊടുത്തത് പൈസ അല്ല, വേറെ എന്തോ രീതിക്ക് ഞാൻ പേ ചെയ്ത പോലെയാണ് അവര് വർത്താനം. അപ്പൊ ഇത്രയൊക്കെ പൈസ ചെലവാക്കിയിട്ടും എന്റെ വണ്ടിയുടെ കംപ്ലൈന്റ് മാറോ ഇല്ലയോ എന്നുള്ള യാതൊരു ഉറപ്പും അവർക്ക് തരാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് ആ വോയിസ് നോട്ടിൽ തന്നെ ക്ലിയർ ആയിരിക്കും. ഇനിയും കഴിഞ്ഞില്ല.
ആക്ച്വലി ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടാവും KUC.
ഇല്ല, കുഴപ്പമില്ല. നീ ആ വണ്ടി ഇങ്ങ് എടുത്തിട്ട്.
ആ, ഞാൻ തെറ്റിച്ചേക്കാം.
ശരി.
സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ? സോറി, എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ബിഹേവിയർ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ.
ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഞാനത് പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്തു. കാരണം ഇനി എല്ലാം ഇത്രയും എനിക്ക് ഫിനാൻഷ്യലിയും മെന്റലിയും സ്ട്രെസ് തന്ന ഒരാള് എന്നോട് സോറി പറഞ്ഞിട്ട് എന്താണ് ഉപയോഗമുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് ഒരു ഇത്രയും ഒരാളെ ബുദ്ധിമുട്ടിച്ചിട്ട് സോറി പറഞ്ഞാൽ ആ സോറി ആൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? അത് അറിയാണ്ട് പറ്റിയ സംഭവമാണെങ്കിൽ ഓക്കെ. പല പ്രാവശ്യം പല പല പ്രാവശ്യങ്ങളായിട്ടും ഈ റെപ്രസെന്റേറ്റീവ് എന്നെ പറ്റിക്കാൻ തന്നെ നോക്കിക്കൊണ്ടിരിക്കണായിരുന്നു. ഇപ്പൊ ഷോറൂമുകളൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഗൂഗിൾ റിവ്യൂ എടുത്തിട്ട് തന്നെ സെലക്ട് ചെയ്യുക. സർവീസ് ആവശ്യമുള്ള സർവീസുകൾ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. ബില്ല് തറവായിട്ട് ചെക്ക് ചെയ്യുക. പേ ചെയ്യണതിന് മുമ്പ് ബില്ല് ചെക്ക് ചെയ്യാം. എസ്റ്റിമേറ്റ് എടുക്കുക. എസ്റ്റിമേറ്റിൽ എന്തൊക്കെ വർക്കുകൾ ഇട്ടിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ഓഫറുകളോ കോംപ്ലിമെന്ററിയോ ഒക്കെ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കോംപ്ലിമെന്ററി വേറെ ഏതെങ്കിലും തരത്തിൽ ബില്ലിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോ ചെക്ക് ചെയ്യുക. അതിനെല്ലാം അപ്പുറം ലേബർ ചാർജും GSTയും ഒക്കെ ആയിട്ട് നല്ലൊരു എമൗണ്ട് നമ്മുടെ ബില്ലിലുണ്ടാവും. അപ്പൊ അത് കൊടുത്താൽ അതിനുള്ള വാല്യൂ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം ആ സർവീസിന് പ്രൊസീഡ് ചെയ്യുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ.
എനിക്ക് പക്ഷെ ഞാൻ ഇതൊരു മോശപ്പെട്ട അനുഭവം ഈ ഒരു പ്രാവശ്യമാണ്. ഇതിനു മുമ്പ് ഞാൻ വണ്ടി അവിടെ സർവീസ് ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പൊന്നും എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഞാൻ ഇത്ര തറവായിട്ട് ചെക്ക് ചെയ്തിട്ടില്ല. ഇത് എന്തോ ഞാൻ പറഞ്ഞ പോലെ ഭാഗ്യം കൊണ്ട് എനിക്കങ്ങനെ ചോദിക്കാൻ തോന്നി. എനിക്കതെന്തോ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തു. ഒരു എസ്റ്റിമേറ്റ് ചോദിച്ചാൽ തരാൻ പറ്റാത്ത എന്താണെന്നുള്ള ചോദ്യം എനിക്ക് സ്ട്രൈക്കായി. അപ്പൊ ഒരു സാധാരണക്കാരൻ എന്ന നിലക്ക് അനാവശ്യമായിട്ട് പൈസ ചെലവാക്കേണ്ട ആവശ്യം നമുക്ക് ആർക്കും തന്നെ ഇല്ല. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് വണ്ടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുക. അപ്പൊ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഹെൽപ്പ് ചെയ്യുക. Thank you.